കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മക്കുവള്ളിയിൽ ട്രാൻസ്ഫോമറിന് സംരക്ഷണ വേലിയില്ലാത്തത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ദിവസേന കടന്നുപോകുന്ന വഴിയരികിലുള്ള ട്രാൻസ്ഫോമറിന് ചുറ്റുവേലി സ്ഥാപിക്കാൻ കെ എസ് ഇ ബി തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യമായി മക്കുവള്ളിയിൽ വൈദ്യുതി എത്തുന്നത്. ഉദ്ഘാടന സമയത്ത് എം എം മണി ട്രാൻസ്ഫോമറിന് ചുറ്റും സുരക്ഷാവേലി നിർമ്മിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മൂന്ന് വർഷം പിന്നിട്ടിട്ടും സുരക്ഷാവേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം ആണ്ടിൽ ഞങ്ങളുടെ ചിരകാല സ്വപ്നമായിട്ട് അനുവദിച്ച് കിട്ടിയ ഒരു ഏഹ്, ഇതാണ് ഏഹ്, വൈദ്യുതി. ആ വൈദ്യുതിക്ക് അന്ന് മണിയാശാൻ അന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളതാണ് ഇതിന് ചുറ്റുവേലി നിർമ്മിക്കണമെന്ന്. പക്ഷേ നാളിതുവരെയായിട്ടും അതിനൊരു ചുറ്റുവേലി നിർമ്മിക്കുവാൻ ഏഹ്, വൈദ്യുത മേഖലയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ഇതിന്റെ ഔദ്യോഗിക സ്ഥാനത്തുള്ളവരുടെ ഭാഗത്തു നിന്നോ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. നിരവധിയായിട്ടുള്ള കുട്ടികളും ഏഹ്, മറ്റ് ഏഹ്, വന്യ മൃഗങ്ങളും ഒക്കെ, വളർത്തു മൃഗങ്ങളൊക്കെ, ഏഹ്, ഏഹ്, നിരവധിയായിട്ടുള്ള വാഹനങ്ങളും ഒക്കെ കടന്നു പോകുന്ന ഒരു പ്രദേശമാണ് അവിടെ. ഇതിന് അത്യാവശ്യമായിട്ടും ചുറ്റുവേലി നിർമ്മിക്കേണ്ടതാണ്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ ദിവസേന കടന്നു പോകുന്ന പാതയോരത്താണ് സുരക്ഷാവേലിയില്ലാത്ത ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നത്. വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതിനാൽ രാത്രികാലങ്ങളിൽ വന്യമൃഗങ്ങളും ഇവിടെ എത്താറുണ്ട്. അടിയന്തരമായി ട്രാൻസ്ഫോമറിന് ചുറ്റും സുരക്ഷാവേലി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.